നമസ്കാരം. താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. അതായത് കുറച്ച് വീറും വീമ്പും വായ്ത്താളവുമുള്ളവരെ ആളുകൾക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഒന്നുകിൽ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കും. എന്നാൽ തന്നേക്കാൾ ദുർബലരായവരെ അപമാനിക്കുകയും അവഹേളിക്കുകയും വേണമെങ്കിൽ നിലത്തിട്ട് ചവിട്ടി തേക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞത് ഇനി പറയാൻ തുടങ്ങുന്നതിന് ഒരു ആമുഖമായിട്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ അവഹേളിച്ചുകൊണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടും തുടർച്ചയായി വീഡിയോകൾ ചെയ്തിരുന്ന മാത്യു സാമുവൽ ഇതുവരെ എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അയാളുടെ ചാനൽ തന്നെ കേന്ദ്ര സർക്കാർ ബാൻ ചെയ്തു. അതിൽ ഇന്നലെ മുതൽ വീണ്ടും വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. താൻ മുതിർന്ന സൈനികോദ്യോഗസ്ഥരുമായി സംസാരിച്ചു, റോയിലെ ഉന്നതരുമായി സംസാരിച്ചു എന്നൊക്കെയായിരുന്നു മാത്യു സാമുവൽ തട്ടിവിട്ടുകൊണ്ടിരുന്നത്. അമ്മായിയമ്മ എയർഫോഴ്സ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ലൈബ്രറിയനായിരുന്നു എന്നതൊഴിച്ചാൽ സേനയുമായി ടിയാന് യാതൊരു ബന്ധവുമില്ലെന്നാണ് ടിയാന് നന്നായി അറിയാവുന്നവർ പറയുന്നത്. മാത്യു സാമുവലിന്റെ കഴിഞ്ഞ 4-5 തലമുറയെയും ഉണ്ടാകാനിരിക്കുന്ന 7-8 തലമുറകളെയും അടക്കം ജനങ്ങൾ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷെ സമാനമായ തരത്തിൽ ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ടും പാകിസ്ഥാന് പരോക്ഷ പിന്തുണ നൽകുന്ന തരത്തിലും ഫേസ്ബുക്ക് ലൈവ് ചെയ്ത ടെലിവിഷൻ താരം അഖിൽ മാരാറെ അധികമാരും തൊട്ടിട്ടില്ല. ഒരുപക്ഷെ അയാളോടുള്ള ഭയമായിരിക്കാം. കാരണം പലരെയും രൂക്ഷമായി വിമർശിക്കുന്ന എല്ലാം തികഞ്ഞ അറിവിന്റെ നിറകുടമായ വ്യക്തിയാണ് അദ്ദേഹം. നല്ല വാക്ചാതുരിയും ഒരു വിഷയത്തെ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ അപഗ്രഥിച്ച് അവതരിപ്പിക്കാനുമുള്ള കഴിവ് അഖിൽ മാരാർക്കുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചെയ്ത ഫേസ്ബുക്ക് ലൈവിൽ അനിൽ നമ്പ്യാർക്കും ജനം ടിവിക്കും നൽകുന്ന മറുപടി എന്ന നിലയിൽ അയാൾ പറയുന്ന ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഏത് രീതിയിലാണ് പേടിപ്പിച്ചത്? ഇന്ത്യ വെള്ളം കൊടുക്കില്ലെന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനമെടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിച്ചില്ല. ഇന്ത്യ IMFനോട് പോയി പറഞ്ഞു, പാകിസ്ഥാന് 10 പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു 10,000 കോടി രൂപ. വെറുതെ ഇല്ലാത്ത അഭിമാനവും ഇല്ലാത്ത ഗീർവാണവും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിനത് ഉണ്ടാകുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ. ഇന്ത്യ കാണിച്ച മറ്റൊരു വലിയ ചതിയായിരുന്നു ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഇന്ത്യ ഈ ആക്രമണം നടത്തി. ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം സത്യത്തിൽ ഇന്ത്യക്കാരോടല്ല, ബലൂചിസ്ഥാൻ ജനതയോടാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ചുകെട്ടി ഇന്ത്യയുടെ എംബസി തുറക്കുമെന്ന് കാത്തിരുന്ന പാപം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന ഇന്ത്യയിലെ ഏതൊരു പൗരനും പറയാൻ കഴിയുന്ന തരത്തിലുള്ള തീരുമാനമാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് അഖിൽ മാരാർ വായിലൂടെ വിസർജിക്കുന്നത്. പാകിസ്ഥാന് IMF അനുവദിച്ചത് 700 കോടി ഡോളർ മാത്രമായിരുന്നു. അതിൽ 102 കോടി ഡോളർ ആദ്യ ഗഡുവായി കിട്ടി. പാകിസ്ഥാന് ധനസഹായം നൽകുന്നതിനെ ഇന്ത്യ ശക്തമായി എതിർക്കുകയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തതിന്റെ ഫലമായാണ് അവരുടെ ധനസഹായം വെട്ടിക്കുറച്ചത്. അപ്പുറത്തെ വീട്ടിലെ പീതാംബരനോട് ഇപ്പുറത്തെ വീട്ടിലെ ജാനകി 50 രൂപ കടം ചോദിക്കുമ്പോൾ ജാനകിയോട് പിണക്കത്തിലായിരിക്കുന്ന തൊട്ടപ്പുറത്തെ വീട്ടിലെ രാജപ്പൻ കൊടുക്കരുത് എന്ന് പറയുന്നത് പോലെയല്ല രാജ്യാന്തര നാണ്യനിധിയിൽ നിന്ന് ഒരു രാജ്യത്തിന് ധനസഹായം നൽകുന്നത്.
അങ്ങനെയാണ് അഖിൽ മാരാർ ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ അത് വിവരക്കേടെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യക്ക് ചെയ്യാവുന്നത് ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ധനസഹായം നൽകുന്നതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഫലവുമുണ്ടായി. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരന്മാരെ പിടികൂടിയില്ല എന്നുള്ളതാണ് മാരാരുടെ മറ്റൊരു പരാതി. ആക്രമണം കഴിഞ്ഞതിന് ശേഷം വെക്കിട വെടി എന്ന് പറഞ്ഞുകൊണ്ട് ഭീകരന്മാർ നമ്മുടെ പട്ടാളക്കാരുടെ മുന്നിൽ ചെന്ന് നെഞ്ചും വിരിച്ച് നിന്നുകൊടുക്കുമെന്നാണോ എന്തോ മാരാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും അക്കൂട്ടത്തിൽ ആസിഫ് ഷെയ്ഖ് എന്ന ഭീകരനെ ഇന്ന് ഇന്ത്യൻ സൈന്യം കാലപുരിക്ക് അയച്ചിട്ടുണ്ട്. മാരാർ അറിഞ്ഞോ എന്തോ. പുള്ളിയുടെ അഭിപ്രായത്തിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവികളും പ്രതിരോധ വകുപ്പ് സെക്രട്ടറിയും അടക്കം ചെയ്തതൊക്കെ തെറ്റാണ്. ഇത് കേൾക്കുന്ന ആർക്കും തോന്നും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപനായി അഖിൽ മാരാരെ നിയമിക്കണമായിരുന്നുവെന്ന്. അത് ഇന്ത്യക്ക് പറ്റിയ ഒരു പിഴവാണ്. അഖിൽ മാരാരാണ് ഓപ്പറേഷൻ സിന്ദൂർ നയിച്ചിരുന്നതെങ്കിൽ പാകിസ്ഥാൻ എന്നൊരു രാജ്യം തന്നെ ലോക ഭൂപടത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്ന് തോന്നുന്നു. അക്കാര്യം ഉറപ്പാണ്. എന്റെ സംശയം മറ്റൊന്നാണ്. ഒരു രാജ്യത്തിരുന്നു കൊണ്ട് എന്തിന്റെ പേരിലായിരുന്നാലും, അത് മതത്തിന്റെ പേരിലായിരുന്നാലും രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നാലും അല്ലെങ്കിൽ നരേന്ദ്രമോദിയോടോ സംഘികളോടോ ഉള്ള വിരോധത്തിന്റെ പേരിലായിരുന്നാലും, നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം, തല്ലുകൊള്ളിത്തരം, രാജ്യദ്രോഹ പരാമർശം നടത്താൻ ഇവരെ പോലെയുള്ളവരുടെ നാക്ക് പൊങ്ങുന്നത്? മറ്റൊരു രാജ്യത്തായിരുന്നെങ്കിൽ ആ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരൻ ഇത് ചെയ്യുമായിരുന്നോ? അങ്ങനെ ചെയ്താൽ തന്നെ ആ രാജ്യം അയാളെ വെറുതെ വിടുമായിരുന്നു? പുള്ളിയുടെ ബന്ധുക്കളിൽ ആരൊക്കെയോ ബലൂചിസ്ഥാനിലുണ്ടെന്ന് തോന്നും അയാളുടെ വാക്കുകളിലെ ബലൂച് സ്നേഹം കണ്ടാൽ. ഇന്ത്യ ആയുധം നൽകി ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിച്ചു പോലും. അങ്ങനെയെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടും ഭീകരവാദമല്ലേ? നമ്മുടെ രാജ്യവും നമ്മുടെ ഇന്ത്യയും ഭീകരവാദികൾക്ക് ആയുധം നൽകി പാകിസ്ഥാനെ അടുപ്പിച്ചെന്നാണല്ലോ ഇയാൾ പറയുന്നത്. ബലൂചികൾ എന്ന് പറയുമ്പോൾ Balochistan Liberation Army, Balochistan Liberation Army എന്താണെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും അഖിൽ മാരാർ എന്ന സർവ്വവിജ്ഞാന കോശത്തിന് അറിയാമോ എന്തോ. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബലൂചികൾക്കായി ഒരു പ്രത്യേക രാജ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സായുധ പോരാട്ടം നടത്തുന്ന വിഘടനവാദ സംഘടനയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. 2000 ആണ്ടിൽ മാത്രം നിരവധി ബോംബാക്രമണങ്ങളാണ് BLA പാകിസ്ഥാനിൽ നടത്തിയത്. ഇക്കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനിലെ 51 ഇടങ്ങളിലായി 71 ഏകോപിത ആക്രമണങ്ങളാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നടത്തിയത്. അവർക്ക് വേണ്ടിയാണ് അഖിൽ മാരാർ രോദിക്കുന്നത് എന്നോർക്കണം. അപ്പോൾ ഒന്നുകിൽ ഇയാൾക്ക് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെക്കുറിച്ചോ അവരുടെ ലക്ഷ്യത്തെക്കുറിച്ചോ അവർ നടത്തിയ ഭീകരാക്രമണങ്ങളെക്കുറിച്ചോ അറിയില്ല, അല്ലെങ്കിൽ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും മറ്റാർക്കോ വേണ്ടിയോ മറ്റെന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയോ ഗീർവാണം അടിച്ചതാണ്. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അഖിൽ മാരാരുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ നിങ്ങളൊന്ന് പരിശോധിക്കുക. ഞാനായിട്ട് പറയുന്നില്ല, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇയാളെ പുകഴ്ത്തിക്കൊണ്ടും ന്യായീകരിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും കമന്റുകൾ ചെയ്തിരിക്കുന്നവരിൽ വലിയൊരു വിഭാഗവും. തന്റെ രാജ്യവിരുദ്ധ പരാമർശങ്ങൾ ചിലരെങ്കിലും എതിർക്കുമെന്ന് നന്നായി അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ സംഘികൾക്ക് ചൊറിയും എന്നൊക്കെ ലൈവ് വീഡിയോയിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട് മാരാർ. അതായത് തന്റെ രാജ്യവിരുദ്ധ പരാമർശത്തെ ചോദ്യം ചെയ്യുന്നവനെ സംഘിയാക്കാനുള്ള തന്ത്രം.
ഈ വീഡിയോ സൂക്ഷ്മമായി കണ്ടാലറിയാം ചിലരെ വെള്ള പൂശാനായി നടത്തുന്ന നാണം കെട്ട ശ്രമമാണ് മാരാർ നടത്തുന്നതെന്ന്. ഏതൊരു പൗരനും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടേത്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തെ എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആക്കി മാറ്റുകയാണ് മാത്യു സാമുവലിനെയും അഖിൽ മാരാരെയും പോലെയുള്ള കുറെയെണ്ണം. അവർക്ക് അവരുടേതായ അഭിപ്രായം പറയാം, പക്ഷേ അത് വായിൽ വരുന്ന തരത്തിലാകരുത്. ആ വീഡിയോ കാണുമ്പോൾ അയാളോട് തോന്നുന്നത് പുച്ഛമാണ്, പരമപുച്ഛം. അവിടെ പട്ടാളക്കാർ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് യുദ്ധഭൂമിയിൽ പോരാടുമ്പോൾ മാരാരും സാമുവലും ഒക്കെ കാൽമുട്ടിനിടയിൽ കയ്യും തിരുകി വെച്ച് കൂർക്കം വലിച്ചുറക്കത്തിലായിരുന്നു. എന്നിട്ടാണ് വന്നിരുന്ന് വായിൽ തോന്നുന്നത് പുലമ്പുന്നത്. ഏഷ്യാനെറ്റ് ഈ സമൂഹത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതയുടെ ഫലമാണിതൊക്കെ. ബിഗ് ബോസ് എന്ന അഴിഞ്ഞാട്ട പരിപാടിയിലൂടെയാണല്ലോ ഇവരെയൊക്കെ നാലാൾ അറിയാൻ തുടങ്ങിയത്. ആ പരിപാടി കൊണ്ട് ഏഷ്യാനെറ്റിനും പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കും അല്ലാതെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ? ഡോക്ടർ രജിത് കുമാറിനെ പോലെയുള്ള ഒന്നോ രണ്ടോ പേരെ ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ള ഒരെണ്ണത്തിനും നന്നായി പെരുമാറാൻ പോലും അറിയില്ല. ഇവർക്കൊക്കെ അഭിപ്രായം പറയാൻ ലോകത്ത് വേറെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. പിന്നെ നാലു പേർ ശ്രദ്ധിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ പറ്റൂ. രാജ്യത്തോടുള്ള സ്നേഹത്തോളം വലുതായി അമ്മയോട് പോലും സ്നേഹമില്ല എന്ന് തിരിച്ചറിയുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. മനഃപൂർവ്വം പ്രതികരിക്കുന്നതല്ല, പ്രതികരിച്ച് പോകുന്നതാണ്. കാരണം ഇന്ത്യ, ഭാരതം അതൊരു വികാരമാണ്. അതാരും പഠിപ്പിച്ചതല്ല, പറഞ്ഞു തന്നതുമല്ല, അത് ജന്മനാ കിട്ടിയതാണ്. എൻ്റെ രാജ്യം, എൻ്റെ ഇന്ത്യ അപമാനിക്കപ്പെടുന്നത് സഹിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് രാജ്യത്തിനുള്ളിൽ നിന്നുള്ളവർ തന്നെ രാജ്യത്തെ അപമാനിക്കുമ്പോൾ. മാത്യു സാമുവലിന്റെയും അഖിൽ മാരാരുടെയും ഒക്കെ വീഡിയോകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടും. കുറെ പേരുടെയെങ്കിലും ഉള്ളിൽ രാജ്യത്തിനെതിരെയുള്ള സന്ദേഹങ്ങളും സംശയങ്ങളും ഉണ്ടാകും. പാകിസ്ഥാൻ ആക്രമണം നിർത്തിയത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണോ എന്ന് ഞങ്ങൾക്കറിയണം എന്ന് നിലവിളിക്കുന്നവരോട് പറയാൻ ഇത്രയേ ഉള്ളൂ. സ്വന്തം അമ്മയോട് അച്ഛൻ ആരാണ് എന്നുള്ളതിന് തെളിവ് ചോദിക്കുന്നത് പോലെയാണത്. സംശയം തീർന്നില്ലെങ്കിൽ പഞ്ചായത്തിലുള്ള ഓരോരുത്തരോടും ചോദിക്കണം അമ്മയോട് ചോദിച്ച അതേ ചോദ്യം. ഇതാണ് അച്ഛൻ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, വിശ്വസിക്കില്ല അച്ഛൻ ആരാണെന്നുള്ളതിന്റെ തെളിവ് കാണിക്കമ്മേ എന്ന്. പേരിനും പ്രശസ്തിക്കും പുകഴ്ത്തൽ കേൾക്കാനും വേണ്ടി ദയവായി ആരും ഈ വിഷയത്തിൽ രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തരുത്. നിങ്ങളുടെ രാഷ്ട്രീയം വ്യത്യസ്തമായിരിക്കാം, നിങ്ങളുടെ ജാതിയും മതവും വ്യത്യസ്തമായിരിക്കാം, പക്ഷേ മാതൃരാജ്യത്തെ അതിലേക്കൊന്നും വലിച്ചിഴക്കരുത്. ഭരണകൂടത്തെയും ഭരണാധികാരികളെയും വിമർശിക്കാം, ഒരു പൗരന്റെ അവകാശമാണത്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ രാജ്യത്തെ, സൈന്യത്തെ, ഈ വിഷയത്തിൽ ഭരണാധികാരികളെ അവഹേളിക്കരുത്. അപേക്ഷയാണ്.